തൃശൂർ പൂച്ചട്ടിയിൽ കൊലക്കേസ് പ്രതിയെ വെട്ടിക്കൊന്നു നടത്തറ ഐക്യനഗർ സ്വദേശി നാല്പത്തിയെട്ട് വയസ്സുള്ള സതീഷാണ് കൊല്ലപ്പെട്ടത് മൂന്നംഗ സംഘമാണ് സതീഷിനെ കൊലപ്പെടുത്തിയത് മൂന്ന് പ്രതികളും ഒല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നേ മുപ്പതോടെയാണ് സംഭവം പൂച്ചട്ടി ഗ്രൌണ്ടിന് സമീപം റോഡിലാണ് സതീഷ് കിടന്നിരുന്നത് അപകടമാണെന്ന് കരുതി നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ച് ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചു തുടർന്നാണ് വെട്ടേറ്റതാണെന്ന് തിരിച്ചറിഞ്ഞത് പ്രതികളും സതീഷും സുഹൃത്തുക്കളാണ് കഴിഞ്ഞ ദിവസം ബാറിൽ വെച്ച് നടന്ന ബർത്ത്ഡേ പാർട്ടിക്കിടെ തർക്കമുണ്ടായിരുന്നു ഇതിന്റെ തുടർച്ചയായിട്ടായിരുന്നു കൊലപാതകം മലങ്കര വര്ഗീസ് ഗുണ്ടാനേതാവ് ചാപ്രി ബിജു എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് കൊല്ലപ്പെട്ട സതീഷ്